വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതിയില്ലെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിഷയം പാർട്ടി ഗൗരവതരമായി പരിശോധിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാതൃകാപരമായ തീരുമാനമാണ് രാഹുലിനെതിരായ നടപടിയിലൂടെ സ്വീകരിച്ചതെന്നും സതീശൻ പറഞ്ഞു.
ആരെങ്കിലും രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. നിങ്ങൾ കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്. K P C C president നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു കംപ്ലൈൻറ്റ് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിലൊരു കം പരാതിയില്ല, ഒരു തെളിവുകളും ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല. എന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂറിനകം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു. അതിനുശേഷം പാർട്ടി ഗൗരവതരമായി ആ കാര്യം പരിശോധിച്ചു, മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി. എന്നിട്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ തീരുമാനിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്തരം തീരുമാനം കേരളത്തിൽ എടുത്തിട്ടുണ്ടോ? റേപ്പ്, ഇപ്പൊ ഞങ്ങളെ ആക്രമിക്കുന്നവർ, ഞങ്ങളെ കളിയാക്കുന്നവർ, ഏ ഇപ്പൊ മന്ത്രി എം ബി രാജേഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടു, ഇത് ഭയങ്കര കോംപ്രമൈസ് ആയി പോയെന്ന്. ഒരു റേപ്പ് കേസിലെ പ്രതി കൈപൊക്കിയിട്ടാണ് അദ്ദേഹം മന്ത്രിയായിട്ട് അവിടെ ഇരിക്കുന്നത് നിയമസഭയിൽ. ഏ സ്വയം ഒരു ഉളുപ്പ് വേണ്ടേ? ഒരു റേപ്പ് കേസിലെ പ്രതി എം എൽ എ ആയിട്ടിരിക്കുകയാണ് സി പി എമ്മിൽ. ഞാൻ പേരൊന്നും പറയില്ല ആരുടെ. ഞങ്ങളതാണ് ചെയ്തത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, സി പി എം ഒരു നടപടി എടുത്തില്ല. ബി ജെ പി പോക്സോ കേസിലെ പ്രതി ഹൈക്കമ്മിറ്റിയിലാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ. ഞങ്ങൾക്ക് അതൊക്കെ ചൂണ്ടിക്കാണിക്കാം. ആരും ഒരു നടപടി എടുത്തിട്ടില്ല. ഇഷ്ടം പോലെ പേരുടെ പേര് ഞങ്ങൾക്ക് സി പി എമ്മിൽ നിന്ന് തന്നെ പറയാലോ. ഞങ്ങൾ ആരെങ്കിലും അവരാരെങ്കിലും പേര് പറഞ്ഞു, അവർക്കെതിരെ ഒന്നും ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി. ഏ അതെല്ലാം പറഞ്ഞ് ഞങ്ങൾക്കും ഉഴപ്പായിരുന്നല്ലോ. ഞങ്ങൾ ആദ്യം തന്നെ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി, പിന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അതിൽ നിന്ന് ഞങ്ങൾ മാറ്റി നിർത്തി. അതെന്തുകൊണ്ടാണ്? സ്ത്രീകളോടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനവും ആദരവുമാണ്. അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങളുടെ പാർട്ടി ചെയ്താണ്. ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞു, വേറെ ഒരു പാർട്ടിയിലും പോലെ അല്ല കോൺഗ്രസ് എന്ന് ഞങ്ങൾ ഇക്കാര്യത്തിൽ തെളിയിക്കും, നിങ്ങളെ കൊണ്ട് പറയിക്കും എന്ന് ഞാൻ പറഞ്ഞു. വേറെ ഒരു പാർട്ടിയെ പോലെയല്ല കോൺഗ്രസ് ഇക്കാര്യത്തിൽ തെളിവെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും ബന്ധമുള്ള, പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ഒരു ശ്രമവും ഞങ്ങൾ നടത്താതെ, ഒരു പരാതിയും ഇല്ലാതെ സ്ത്രീയുടെ അഭിമാനം കാത്തുരക്ഷിക്കാനാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട കാര്യം.
പരാതി പരാതി വേണമെന്ന് നിർബന്ധമുണ്ടോ? കാര്യം ഇത്രയും സ്ത്രീകൾ പരസ്യമായിട്ട് രംഗത്ത് വന്ന സാഹചര്യത്തിൽ കെ പി സി സിക്ക് പരാതി തരേണ്ട കാര്യമുണ്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ബാക്കിയുള്ള കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് പോലും അവിടെ തന്നെ ഇരിക്കല്ലേ ആളുകൾ.
അത് വിൻസെന്റിന്റെ വിൻസെന്റിന്റെ കേസാ വിൻസെന്റിന്റെ കേസാ
അതല്ല, ഇപ്പോൾ ഇപ്പോ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അവരുടെ പാർട്ടിയിൽപ്പെട്ട, ഞാൻ എന്നെ കൊണ്ട് പേര് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ താങ്കൾ ശ്രമിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ഇരിക്കുന്നില്ലേ? നിങ്ങൾ അതൊന്ന് ചോദിക്കും. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ചോദിക്കും. നിങ്ങൾക്ക് എന്നോട് ഈ ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കോ? നിങ്ങൾ ചോദിക്കോ? ചോദിക്കില്ല. നിങ്ങൾ ചോദിക്കില്ല. നിങ്ങൾ ആരോടും ചോദിക്കില്ല. ഇപ്പോ സി പി എമ്മിന്റെ മഹിളാ നേതാക്കൾ എല്ലാവരും വന്ന് പറഞ്ഞല്ലോ ഇദ്ദേഹം രാജിവെക്കണമെന്ന്.
ഷാനിമോളും ഷാനിമോളും പറഞ്ഞിട്ടുണ്ട്.
അവരാ അവരാരും അവ കേൾക്ക്, ഞാൻ പറയണ കേക്ക്, ഞാനല്ലേ സംസാരിച്ചോണ്ടിരിക്കണം, എന്റെ പറഞ്ഞിട്ട് ചോദിക്കാം. അവരെല്ലാവരും ഈ സി പി എം നേതാക്കൾ ഇത്ര മാത്രം ആളുകൾ, ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, നാലാളല്ല, അതിനേക്കാൾ കൂടുതൽ ആളുകൾ സി പി എമ്മിൽ ഒരു നടപടിയെടുക്കാതെ, ഒരു നടപടി, ഒരു നോട്ടീസ് പോലും പാർട്ടി കൊടുക്കാതെ അവരവിടെ ഇരിക്കുമ്പോൾ ഇത്രയും ധീരമായ തീരുമാനം ഒരു പാർട്ടി എടുത്തെങ്കിൽ അതാണ് കേരളത്തിലെ കോൺഗ്രസ്, അതാണ് കേരളത്തിലെ കോൺഗ്രസ്. അത് അടയാളപ്പെടുത്തിയാൽ
വി ഡി വി ഡി വി ഡി ഉമാ തോമസും ഉമാ തോമസും അതുപോലെ ആ, ആ, മറ്റു വനിതാ നേതാക്കന്മാർ പലരും പ-
പരാതി തന്നില്ല എന്ന് പറയുമ്പോ പരാതി
അത് അവരുടെ അഭിപ്രായം പറഞ്ഞു, അഭിപ്രായം പറഞ്ഞു.
പറയുന്നു.
ഞങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് പ്രായോഗികമായ തീരുമാനമെടുത്തു.
അങ്ങനെ ഒരു അഭി അങ്ങനെ ഒരു അ- അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ.
അതൊക്കെ എല്ലാവരും, അതൊക്കെ കേരളത്തിൽ ഈ സി പി എം ആണ് ഈ സ്ത്രീകളെ സൈബർ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്, ഒരു കൾച്ചർ ഉണ്ടാക്കി വെച്ചത്. ഞാനെന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഒരു സ്ത്രീ പോലും ഒരു സ്ത്രീ പോലും സൈബർ ഇടത്തിൽ ആക്രമിക്കപ്പെടരുത്, ഒരു പരാതി കൊടുക്കുന്ന സ്ത്രീ പോലും ആക്രമിക്കപ്പെടരുത്. അത് തെറ്റാണ്. അതൊരു തരത്തിലുള്ള മനോരോഗമാണ് സ്ത്രീകളെ ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നത്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ, സ്ത്രീകളെ എത്ര പേരെ സി പി എം ആക്രമിച്ചു? അന്നൊന്നും ഈ ചോദ്യത്തിന്റെ ആവേശം ഞാൻ കണ്ടില്ലല്ലോ, അന്നൊന്നും ഞാൻ കണ്ടില്ലല്ലോ.
അല്ല, ഇപ്പോൾ യൂത്ത് അല്ല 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 വി ഡി യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ ഉൾപ്പെടെ ഇപ്പോൾ ആ, പൊതുയിടങ്ങളിൽ ആ, സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തെറ്റാണ്. ആരെയും ആക്രമിക്കാൻ പാടില്ല. സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലുള്ള മനോരോഗമാണ്. അത് അവസാനിപ്പിക്കണം. രണ്ടു ദിവസം മുമ്പ് ഞാൻ പറഞ്ഞാണ്, കൃത്യമായിട്ട് പറഞ്ഞാണ്, ഞങ്ങൾക്ക് നല്ല നിലപാടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നല്ല നിലപാട്.
പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ്.
ഇതൊക്കെ ഞങ്ങൾ വളരെ പല പ്രാവശ്യം പറഞ്ഞതാണ്.
അങ്ങനെ ഒരു പരാതി
പല പ്രാവശ്യം പല പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണോ?
ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. ഇനി അതിട്ട് ചുരണ്ടണ്ട.
അല്ല, അതിൽ
ചോ
കൂടുതൽ കൂടുതൽ
പരാതി പരാതി ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ്
ചോദ്യത്തിന്
പരാതികൾ കൂടുതൽ പരാതികൾ ഇനിയും ഉണ്ടാകുന്ന
ഇപ്പൊ ഇപ്പൊ ആവർത്തിച്ചാണ് പറഞ്ഞത്, അതിൽ പരാതി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്.
ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ഒരാൾ തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലേ.
അതുകൊണ്ടാണ് വീണ്ടും ഇത് ചോദിക്കുന്നത്.
ചോദ്യത്തിന് ഉത്തരം പല പ്രാവശ്യം കൃത്യമായിട്ട്
അല്ല അല്ല ഇപ്പൊ ഈ ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്
നിങ്ങൾ തന്നെ
അല്ല വി ഡി, കൂടുതൽ കൂടുതൽ
പരാതി ലഭിച്ച
ഞാൻ ഞാൻ
പരാതികൾ വരികയാണെങ്കിൽ കൂടുതൽ പരാതികൾ വരുന്ന ഒരു സാഹചര്യത്തിൽ അല്ല വി ഡി കൂടുതൽ
പരാതി ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
നിങ്ങൾ പത്ത് പേരോട് ചോദിക്കണം.
പരാതി ലഭിച്ചു പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
നിങ്ങൾ
വി ഡി ഒറ്റ ചോദ്യം,
ഒരു കാര്യം,
ഇന്ന് പുറത്താക്കിയിട്ടല്ല, ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കും. അല്ല, അതല്ല അതിന്റെ നടപടിക്രമം അനുസരിച്ച്.
ഇത് തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണോ?
അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ
അല്ല, അത് ഞങ്ങൾ അതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കും.
തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ നടപടിയിലേക്ക് കടന്നത്.
ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ നിലവിൽ ഇത്രയും നടപടികളൊക്കെ എടുക്കുമ്പോൾ പ്രാഥമികമായെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു അന്വേഷണം വേണ്ടേ? പൂർണ്ണമായും
ഇപ്പൊ അങ്ങനെയാ, ഇപ്പൊ അങ്ങനെയാ,
അല്ല,
അല്ല, പാർട്ടി അന്വേഷിക്കുമോ?
അല്ലല്ല, ഇപ്പൊ അങ്ങനെയായി.
പാർട്ടി അന്വേഷിക്കുമോ?
അന്വേഷിക്കുമോ?
പാർട്ടി അന്വേഷിക്കുമോ?
അന്വേഷിക്കുമോ? പാർട്ടി അന്വേഷിക്കുമോ?
ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ഈ വിഷയം പരിശോധിച്ചു.
വി ഡി പാർട്ടി അന്വേഷിക്കുമോ?
ഒരു പാർട്ടിക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തീരുമാനം, ഏറ്റവും വലിയ തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരതയോടുകൂടിയ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്ത് പോയി. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി അഭിനന്ദിച്ചുകൊണ്ട്.
ഈ പരിശോധിച്ചു എന്ന് പറഞ്ഞേ തെറ്റ് പറ്റിയെന്നുള്ളതാണോ? പരിശോധിച്ചു എന്ന് പറയുമ്പോഴേ.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.